Hi hello friends, J K solar സൊല്യൂഷൻസിൻ്റെ മറ്റൊരു solarinstallation വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ജിബിൻ, ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. solar power പ്ലാന്റുകളെ സംബന്ധിച്ച് നിരവധിയായ വീഡിയോകൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചാനലാണ് J K solar solutions എന്നുള്ള ചാനൽ. കോട്ടയം ജില്ല ബേസ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മുടേത്. കോട്ടയം ജില്ല മാത്രമല്ല, ചുറ്റോട്ട ജില്ലകളിൽ നമ്മുടെ സർവീസുകൾ അവൈലബിൾ ആണ്. സോളാർ ഇൻസ്റ്റലേഷൻസ് മാത്രമല്ല, ലൈറ്റ്നിങ് പ്രൊട്ടക്ഷൻ സ്കീമുകൾ, അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ സംബന്ധമായിട്ടുള്ള കൺസൾട്ടൻസി വർക്കുകൾ ഒക്കെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവിടെ ഒരു വൺ കെ വി സിസ്റ്റമാണ്, one K V off grid സിസ്റ്റമാണ്, ബാറ്ററി വെച്ച് വർക്ക് ചെയ്യുന്ന ചെറിയൊരു solar power സിസ്റ്റമാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലേക്ക് നമ്മൾ പോകുന്നത്. ഇനിഷ്യലി നമ്മൾ ഈ ഒരു സിസ്റ്റം ഏകദേശം രണ്ട് വർഷം മുന്നേ നമ്മുടെ ചാനലിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു സാധാരണ Inverter ഉണ്ടായിരുന്ന ഒരു സൈറ്റ് നമ്മൾ ഒരു സോളാർ പാനലും അതുപോലെ തന്നെ നമ്മളൊരു നാൽപ്പത് ആമ്പിൻ്റെ എം പി പി ടി ഉപയോഗിച്ചുകൊണ്ട് അതിനെ സോളാറിലോട്ട് കൺവേർട്ട് ചെയ്തു. അതായത് നിലവിലുണ്ടായിരുന്ന ഇൻവെർട്ടറിനെയും ബാറ്ററിനെയും സോളാറിലോട്ട് കൺവേർട്ട് ചെയ്തു. അതിനുശേഷം പിന്നീട് അതിൻ്റെ അടുത്തൊരു സ്റ്റെപ്പായിട്ട് നമ്മൾ അവരുടെ Inverter പുതിയൊരു SOLAR Compatible ആയിട്ടുള്ള Inverter വെച്ചു. വീണ്ടും കുറച്ച് കാലം പഴയ ബാറ്ററി തന്നെ ഓടിച്ചു. അതും ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ ഇപ്പോൾ ഒരു ഇരുന്നൂറ് എച്ചിൻ്റെ പുതിയൊരു C ten solar ബാറ്ററിയൊക്കെ വെച്ചിട്ട് ഒരു പക്ക ഫുള്ളി എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു one K V solar off grid സിസ്റ്റമായിട്ട് മാറ്റിയിരിക്കുകയാണ്. Solar off grid systems install ചെയ്യുന്നവർക്ക് ഒരുപാട് സംശയങ്ങൾ വരാറുണ്ട്. ഈ ഓഫ് ഗ്രിഡ് സിസ്റ്റംസ് നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ല കെയർ വേണ്ടിയൊരു സിസ്റ്റമാണ്. നമ്മളൊരു ഫിറ്റ് ആൻഡ് ഫോർഗറ്റ് അല്ലെങ്കിൽ വെച്ച ശേഷം പിന്നെ തിരിഞ്ഞു നോക്കാൻ പ്ലാൻ ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ ഓൺ ഗ്രിഡ് സിസ്റ്റംസ് തന്നെയാണ് എപ്പോഴും നല്ലത്. പൊതുവെ one K V off grid systems install ചെയ്യുന്ന കസ്റ്റമേഴ്സ് വരുന്ന തെറ്റിദ്ധാരണയാണ് ഈ one K V system install ചെയ്യുന്നതിലൂടെ എൻ്റെ കറണ്ട് ബില്ല് പൂർണ്ണമായിട്ട് കുറയും അല്ലെങ്കിൽ നല്ല രീതിയിൽ കുറയും എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണയുണ്ട്. പൊതുവെ നമ്മൾ ഈ one K V off grid സിസ്റ്റംസിൻ്റെ ഉദ്ദേശം നമ്മുടെ കറണ്ട് ബില്ല് കുറയ്ക്കുക എന്നുള്ളതല്ല. നമുക്ക് കറണ്ട് ബില്ലിൽ ഒരു ചെറിയ ചേഞ്ചെങ്കിലും ഓഫ് ഗ്രിഡ് സിസ്റ്റം കൊണ്ട് വരുത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിനിമം ഒരു ത്രീ കെ വി സിസ്റ്റമോ അല്ലെങ്കിൽ ഒരു ആയിരം വാട്ട്സെങ്കിലും മിനിമം പാനൽ വെച്ചുള്ള സിസ്റ്റം ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് നമ്മുടെ കറണ്ട് ബില്ലിൽ, പ്രത്യേകിച്ച് ഒരു മൂവായിരം രൂപയ്ക്ക് മുകളിലൊക്കെ കറണ്ട് ബില്ലുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഡെയിലി ഒരു യൂണിറ്റ് ഒന്നും നമ്മുടെ കറണ്ട് ബില്ലിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ ഉപയോഗത്തിൽ നിന്ന് കുറഞ്ഞാൽ നമുക്ക് നോട്ടീസബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കറണ്ട് ബില്ല് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ചേഞ്ച് ഒന്നും നമുക്ക് കൊണ്ടുവരാനായിട്ട് പറ്റത്തില്ല. പിന്നെ പൊതുവേ നമ്മൾ solar ഉണ്ട് എന്നുള്ള ഒരു ചിന്തയിൽ കുറച്ചുകൂടെ ലാവിഷായിട്ട് ഉപയോഗങ്ങൾ കൊണ്ടുവരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മുടെ പഴയതിലും കൂടുതൽ ബില്ലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ one K V off grid systems അല്ലെങ്കിൽ ഒരു സിംഗിൾ പാനലൊക്കെ വെച്ച് solar ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ കറണ്ട് ബില്ല് കുറയ്ക്കുക എന്നുള്ളതല്ല ആ സിസ്റ്റത്തിൻ്റെ ഉദ്ദേശം. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറും വീട്ടിൽ പവർ സപ്ലൈ കിട്ടുക. കൂടാതെ നമ്മുടെ ബാറ്ററി ചാർജിങ് നമ്മുടെ battery charging K S E ബിയിൽ നിന്ന് ഒഴിവാക്കി സോളാറിലോട്ട് കൊണ്ടുവരിക. അപ്പോൾ നമ്മളൊരു സാധാരണ ഒരു Inverter സിസ്റ്റം വെക്കുന്നതിന് പകരം അതൊരു സോളാർ സിസ്റ്റം ആക്കുന്നു. ബാറ്ററി ചാർജിങ്ങും പകൽ സമയത്ത് നമ്മുടെ ലോഡ് ഉപയോഗങ്ങളും, ലോഡെന്ന് പറയുമ്പോൾ നമുക്ക് ലൈറ്റ് ലോഡുകൾ മാത്രമേ ഉള്ളൂ വൺ കെ വി സിസ്റ്റത്തിൽ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നമ്മൾ പല വീഡിയോകളിലൂടെ വിവരിച്ചിട്ടുള്ളതാണ്.
അപ്പോൾ നമ്മളൊരു അഞ്ഞൂറ് വാട്ട്സിൽ താഴെയുള്ള ലോഡുകൾ പകൽ സമയത്ത് ഉപയോഗിക്കാം. അത് നമ്മൾ വെച്ചിരിക്കുന്ന പാനലിനനുസരിച്ചൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മുടെ ബാറ്ററിയുടെ കപ്പാസിറ്റി അനുസരിച്ച് പാനലുകൾ നമ്മൾ ചൂസ് ചെയ്ത് വെക്കുക. എങ്കിലും നമ്മുടെ ടോട്ടൽ ഉപയോഗത്തിൽ നിന്ന് ഒരു യൂണിറ്റ് മുതൽ രണ്ട് യൂണിറ്റ് വരെ നമുക്ക് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. അത് വാസ്തവം തന്നെയാണ്. പക്ഷേ വലിയൊരു ബില്ലുള്ള ആൾ, ഡെയിലി എട്ട് യൂണിറ്റ് അല്ലെങ്കിൽ ഒൻപത് യൂണിറ്റൊക്കെ ഉപയോഗമുള്ള ഒരു കൺസ്യൂമറെ സംബന്ധിച്ച് അവർ വീട്ടിലൊരു സിംഗിൾ പാനൽ വെച്ചിട്ട് കറണ്ട് ബില്ല് കുറയുന്നില്ല എന്ന് പരാതിപ്പെടുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ബാക്കപ്പ് സൊല്യൂഷനായിട്ട് സാധാരണ ഇൻവെർട്ടറും ബാറ്ററിയും ഇൻസ്റ്റാൾ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിനെ സംബന്ധിച്ച് നമുക്ക് ഇനിഷ്യലി ചെയ്യുമ്പോൾ ഒരു സോളാർ കോമ്പാറ്റബിൾ ആയിട്ടുള്ളൊരു ബാറ്ററിയും ഇൻവെർട്ടറും വെക്കുക. പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും പാനൽ ആഡ് ചെയ്യണമെന്ന് തോന്നിയാൽ, പല ഒരു വർഷമോ രണ്ട് വർഷത്തിന് ശേഷം ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കതിലേക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലാതെ ആഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും സി ട്വൻറ്റി റേറ്റിങ്ങിലുള്ള Inverter ബാറ്ററികളിലോട്ട് solar panel ഡയറക്റ്റ് കണക്ട് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. സോളാറിൽ നിന്നുള്ള വേരിയബിൾ ആയിട്ടുള്ള ആ ഒരു ചാർജിങ് ആംബിയറിനെ ഒന്നും വിസ്റ്റാൻഡ് ചെയ്യാനുള്ള കപ്പാസിറ്റിയിലല്ല ബാറ്ററികൾ സ്ഥാപിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ സോളാറിന് വേണ്ടി തന്നെ നിർമ്മിച്ചിട്ടുള്ള ബാറ്ററികളും ഇൻവെർട്ടറുകളും ഒക്കെ ചൂസ് ചെയ്യുന്നതാണ് നമുക്ക് ഭാവിയിലേക്ക് solar panel വെക്കുന്ന സമയത്ത് വളരെ സ്മൂത്തായിട്ട് നല്ലൊരു സിസ്റ്റമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഇവിടെ ഈ സിസ്റ്റത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന നാൽപ്പത് ആമ്പിയറിൻ്റെ ഒരു എം പി പി ടി ആണ്. ഇത് നമ്മൾ മുൻപ് പറഞ്ഞ പോലെ തന്നെ രണ്ട് വർഷം മുൻപ് വെച്ച സിസ്റ്റമാണ്. ഇത് സോളാറിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്തതാണ് ഈ സിസ്റ്റത്തിനെ. ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് ഇൻവേർട്ടറും അതുപോലെ തന്നെ ബാറ്ററിയും പഴയത് മാറ്റി കംപ്ലീറ്റ് ആയിട്ട് സിസ്റ്റത്തിനെ ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റമായിട്ട് മാറ്റിയിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ലഗ്നോവിൻ്റെ ആയിരത്തി ഒരുന്നൂറ് വി എയുടെ സോളാർ കോമ്പാറ്റബിൾ ഇൻവേർട്ടറും അതുപോലെ ഈസ്റ്റ്മാൻ്റെ ഒരു C ten solar battery ഇരുന്നൂറ് എച്ചിൻ്റെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ സിസ്റ്റത്തിൽ നമ്മളിപ്പോൾ നിലവിൽ കണക്ട് ചെയ്തിരിക്കുന്ന ലൈറ്റ് ലോഡുകൾ മാത്രമാണ്. എം പി പി ടി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നാൽപ്പത് ആമ്പിയറിൻ്റെയാണ്. ഇതിൽ നമുക്ക് എണ്ണൂറ് വാട്ട്സ് വരെയാണ് പന്ത്രണ്ട് വോൾട്ടിൽ പാനൽ കണക്ട് ചെയ്യാനായിട്ട് കപ്പാസിറ്റി ഉള്ളത്. വേർഷൻ സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് വരുന്നത്. സൂര്യ ഫോർട്ടി എച്ച് വി എന്ന് പറയുന്ന മോഡലാണ്. നമ്മൾ മുൻപ് ചെയ്ത സമയത്തുണ്ടായിരുന്ന ലേറ്റസ്റ്റ് വേർഷനാണത്. ഇപ്പോൾ ഇതിൻ്റെ seven point eight seven point nine versions ഒക്കെ അവൈലബിൾ ആണ്. ഇവിടെ നമുക്ക് വളരെ ക്ലൗഡി ആയിട്ടുള്ള റെയിനി സീസണിലാണ് നമ്മൾ ഇതിൻ്റെ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രൊഡക്ഷനൊക്കെ വളരെ കുറവാണ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ നമുക്ക് ഇതിൻ്റെ സൈഡിൽ തന്നെ ഇതെങ്ങനെ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഇതിൻ്റെ പാരാമീറ്റേഴ്സ് എങ്ങനെ സെറ്റ് ചെയ്യണം, ഗ്രിഡ് ബൈപ്പാസ് എങ്ങനെ ഓൺ ആക്കണം ഓഫ് ആക്കണം, അതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ട് അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓട്ടോ ബൈപ്പാസ് മോഡ് ഓൺ ആക്കാനും ഓഫ് ആക്കാനുമുള്ള സംവിധാനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതിനെപ്പറ്റിയുള്ള വിശദമായ ഒരു കോൺഫിഗറേഷൻ വീഡിയോ നമ്മുടെ ചാനൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. Asha power M P P T എങ്ങനെ കോൺഫിഗർ ചെയ്യാം എന്നുള്ളത്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ലഗ്നോ ബ്രാൻഡിങ്ങിൽ വരുന്ന ആയിരത്തി ഒരുന്നൂറ് വി എ കപ്പാസിറ്റിയിൽ വരുന്ന സീറ്റ ആയിരത്തി ഒരുന്നൂറ് പ്ലസ് എന്ന് പറയുന്ന പന്ത്രണ്ട് വോൾട്ട് സോളാർ കോമ്പാറ്റബിൾ ആയിട്ടുള്ള ഇൻവെർട്ടറാണ്. ഇപ്പോൾ നല്ല മഴ സീസൺ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് നല്ല മഴ സീസണാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാറ്ററി കെ എസ് ഇ ബിയിൽ നിന്ന് ചാർജ് ചെയ്യാനായിട്ട് ഇട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നമുക്ക് സിംഗിൾ പാനലിലൊക്കെ ഉപയോഗിക്കുന്ന സിസ്റ്റങ്ങളിൽ നല്ല മഴയുള്ള ദിവസങ്ങളിൽ നമ്മൾ ബാറ്ററി കെ എസ് ഇ ബിയിൽ നിന്ന് ചാർജ് ചെയ്യണം, അല്ലെങ്കിൽ ബാറ്ററിയുടെ ലൈഫിനെ ഇത് ബാധിക്കും. ഇവിടെ നമുക്ക് ഈ ഇൻവേർട്ടറിൽ ഏകദേശം എഴുന്നൂറ് വാട്ട്സ് വരെയൊക്കെ നല്ല പീക്ക് ലോഡ് കൊടുക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇതിൻ്റെ ഒരു പീക്ക് ലോഡ് കപ്പാസിറ്റി എണ്ണൂറ് വാട്ട്സ് ആണെന്ന് കമ്പനി പറയുന്നുണ്ടെങ്കിലും എഴുന്നൂറ് വാട്ട്സിനൊക്കെ മുകളിൽ വരുമ്പോൾ നല്ല ജർക്കിങ്ങും വൈബ്രേഷനും ഒക്കെ ഉണ്ടാവാറുണ്ട്.
ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ഇരുന്നൂറ് എച്ചിൻ്റെ C ten Eastman ബ്രാൻഡിങ്ങിൽ വരുന്ന ഒരു ബാറ്ററിയാണ്. Seventy two month total warranty വരുന്ന സി ടെൻ സോളാർ ബാറ്ററിയാണ്. ഇത് thirty six plus thirty six ആണ് അതിൻ്റെ വാറണ്ടി കണ്ടീഷൻ വരുന്നത്. ഇത് നമുക്ക് നോർമൽ കണ്ടീഷനിൽ ഒരു ആറ് വർഷം വരെയൊക്കെ നല്ല ലൈഫ് കിട്ടാൻ സാധ്യതയുള്ളൊരു ബാറ്ററിയാണ്. സോളാർ കോമ്പാറ്റബിൾ ആയിട്ടുള്ള Inverter എന്ന് പറയുമ്പോൾ നമുക്ക് ഗ്രിഡ് ചാർജിങ് ഓഫാക്കാനും അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്തേക്ക് ഗ്രിഡ് ചാർജിങ്ങിലേക്ക് മാറ്റാനുമുള്ള സംവിധാനം ഉണ്ടാവും. സോളാർ എന്ന് പറയുന്ന മോഡിലേക്കാണ് നമ്മൾ നോർമലി സ്വിച്ച് ഷിഫ്റ്റ് ചെയ്യേണ്ടത്. മഴക്കാലത്ത് ചാർജിങ്ങിൻ്റെ സമയത്ത് ഗ്രിഡ് മോഡിലേക്ക് ഇടേണ്ടി വരും. കൂടാതെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു പ്രൊട്ടക്റ്റീവ് എം സി ബി പത്ത് ആമ്പിയറിൻ്റെ കൊടുത്തിട്ടുണ്ട്. ലോഡ് സൈഡിലൊക്കെ എന്തെങ്കിലും ഷോർട്ട് സർക്യൂട്ടൊക്കെ ഉണ്ടെങ്കിൽ ട്രിപ്പ് ആയിക്കോളും. ഇവിടെ ഒരു Half-Cut Mono-perc single പാനലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇൻസ്റ്റാൾ ചെയ്ത സമയത്ത് ഏകദേശം രണ്ട് വർഷം മുൻപേ നമ്മൾ സാധാരണ Inverter സോളറിലോട്ട് കൺവേർട്ട് ചെയ്ത സമയത്ത് ഇൻസ്റ്റാൾ ചെയ്ത അതേ പാനൽ തന്നെയാണ്. നല്ല പ്ലെയിൻ ആയിട്ടുള്ള ഏരിയയാണ്, നമുക്ക് ഷാഡോ ഫ്രീ ഏരിയ ആണ്. നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഭാവിയിലേക്ക് വേണമെങ്കിൽ പാനൽ ആഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ലൈറ്റ് ലോഡ് പർപ്പസുകൾക്ക് ഏറ്റവും ഉചിതമായിട്ടുള്ളൊരു സിസ്റ്റമാണ് one K V off grid system with single panel. നമുക്ക് ഫുൾ ടൈം വീട്ടിലെ പവർ സപ്ലൈ എൻഷുർ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ചെറിയൊരു കറണ്ട് ബില്ല് ചേഞ്ച് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്.
ഇത്തരത്തിലുള്ള ചെറിയ പ്ലാന്റുകളുടെ നിരവധി വീഡിയോകൾ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. ജെ കെ സോളാർ സൊല്യൂഷൻസ് എന്നുള്ള ചാനൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആദ്യമായിട്ടാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. എനർജി പവർ സൊല്യൂഷൻസുമായിട്ട് ബന്ധപ്പെട്ട പല പല കാര്യങ്ങൾ നമ്മൾ ഇതിലൂടെ വിവരിക്കുന്നുണ്ട്. ഭാവിയിലേക്ക്, ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഷെയർ ചെയ്ത് ആവശ്യക്കാരിലോട്ട് എത്തിക്കാനായിട്ടും മറക്കാതിരിക്കുമല്ലോ. അപ്പോൾ മറ്റൊരു സോളാർ റിലേറ്റഡ് വീഡിയോ അല്ലെങ്കിൽ സോളാർ പ്രോഡക്റ്റ് റിവ്യൂ ആയിട്ട് നമുക്ക് ചാനലിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.